നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. CPIക്ക് നൽകിയിരിക്കുന്നത് 4 സീറ്റുകളാണ്. തിരുവനന്തപുരം, മാവേലിക്കര, തൃശ്ശൂർ, വയനാട്. ഇത് 3 മണ്ഡലങ്ങൾ സ്റ്റാർ മണ്ഡലമാണ്. തിരുവനന്തപുരവും തൃശ്ശൂരും വയനാടും. വയനാട് സ്റ്റാർ മണ്ഡലമായത് 2019 മുതലാണ്. കാരണം രാഹുൽ ഗാന്ധി മത്സരിക്കാൻ ഇറങ്ങിയപ്പോഴാണ്. അതിനു മുമ്പ് ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് അവിടെ നിന്നങ്ങ് വിജയിക്കും. കോൺഗ്രസ് നേതാക്കന്മാർക്ക് വളരെ സുരക്ഷിതത്വമുള്ള ഒരു മണ്ഡലമാണ്. പക്ഷേ ഇക്കുറി മാവേലിക്കര മണ്ഡലം, അവിടെ കൊടിക്കുന്നിൽ സുരേഷ് 8ാം തവണ മത്സരത്തിന് ഇറങ്ങുകയാണ്. ഒന്ന് ആലോചിക്കണം, കോൺഗ്രസിനകത്ത് സീറ്റാരും മാറിക്കൊടുക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കൊടിക്കുന്നിൽ. 3 ജില്ലകളിലായി പരന്നു കിടക്കുന്ന മാവേലിക്കരയിൽ ഇത്തവണ പരിചയസമ്പത്തും യുവത്വവും തമ്മിലുള്ള തീവാറുന്ന പോരാട്ടമാണ്. വടക്ക് ചങ്ങനാശ്ശേരി മുതൽ തെക്ക് പത്തനാപുരം വരെയാണ് മാവേലിക്കര മണ്ഡലത്തിൻ്റെ കിടപ്പ്. ഇടയ്ക്ക് കേരളത്തിൻ്റെ നെല്ലറയായ കുട്ടനാട് NSSനും KPMSനും SNDPക്കും വിവിധ ക്രൈസ്തവ സംഘടനകൾക്കുമെല്ലാം വേരോട്ടമുള്ള മണ്ണുകൂടിയാണ് മാവേലിക്കര. കോൺഗ്രസിൻ്റെ ഏറ്റവും തലമുതിർന്ന MP-മാരിൽ ഒരാളാണ് കൊടിക്കുന്നിൽ സുരേഷ്. 4 തവണ അടൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചിട്ടുള്ള കൊടിക്കുന്നിൽ മാവേലിക്കരയിലും ഹാട്രിക് വിജയം നേടി. 4ാം തവണയും അങ്കത്തട്ടിൽ ഇറങ്ങുമ്പോൾ കൊടിക്കുന്നിൽ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ജനാധിപത്യവും മതേതരത്വവും ബഹുസ്വരതയും നിലനിർത്താൻ ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വരേണ്ടതുണ്ട് എന്നാണ് കൊടിക്കുന്നിൽ പറയുന്നത്. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കണമെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ MP-മാരുണ്ടാകണം. 2ഓ 3ഓ MP-മാരുള്ള ഇടതുപക്ഷത്തിന് മോദി സർക്കാരിനെ താഴെ ഇറക്കാൻ സാധിക്കുമോ എന്ന് കൊടിക്കുന്നിൽ ചോദിക്കുന്നു. ഇത്തവണ ഏത് വിധേനയും മാവേലിക്കര പിടിക്കുമെന്ന വാശിയിലാണ് ഇടതുപക്ഷം. CPI Alappuzha ജില്ലാ കൗൺസിൽ അംഗവും AIYF നേതാവുമായ CA അരുൺകുമാറിൻ്റെ പത്രികാ സമർപ്പണത്തിനെത്തിയ ഇടത് നേതാക്കളുടെ നിര അതിന് സാക്ഷ്യമാണ്. മന്ത്രിമാരായ KN Venugopal, Saji Cherian, Prasad, deputy speaker Chittayam Gopakumar, MLA-മാരായ MS Arunkumar, Job M Michael, Kovoor Kunjumon, നേതാക്കളായ CS Sujatha, Shobhana George തുടങ്ങി മണ്ഡലത്തിലെ ഒട്ടുമിക്ക ഇടത് നേതാക്കളും പത്രികാ സമർപ്പണത്തിനെത്തിയിരുന്നു. അടുത്തിടെ കോൺഗ്രസിൽ നിന്നും BDJSലെത്തിയ ബൈജു കലാശാലയാണ് NDAയുടെ സ്ഥാനാർത്ഥി. നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളും അദ്ദേഹം പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുന്നതുമാണ് തന്നെ NDAയിലേക്ക് ആകർഷിച്ചത് എന്നാണ് ബൈജു കലാശാല പറയുന്നത്. എന്തായാലും അവിടുത്തെ മത്സരം അല്പം വീറും വാശിയുമുള്ളതായി മാറുകയാണ്. ഈ ഒരു സംശയമുള്ളതെന്ന് പറയുന്നത്, ഈ CPIക്കാർ നിർത്തിയിരിക്കുന്ന മണ്ഡലങ്ങളിൽ അവിടെ CPIക്കാർ മാത്രമേ പ്രവർത്തിക്കാനുള്ളൂ.
ഇപ്പം തിരുവനന്തപുരത്തെ കാര്യം നോക്കുക. ഇവിടെ പന്നിയന് വേണ്ടി CPIക്കാർ മാത്രമേ ഉള്ളൂ. CPMകാരെല്ലാം തൊട്ടയൽ മണ്ഡലത്തിലേക്ക് അവരുടെ സ്ഥാനാർത്ഥിയെ, CPM സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിലേക്ക് പോവുകയാണ്. CPI ജയിച്ചാൽ എന്ത്, ജയിച്ചില്ലെങ്കിൽ എന്ത് എന്നുള്ള കണക്ക് കൂട്ടലും അത്തരത്തിലുള്ള ഒരു മനോഭാവവുമാണ് CPMനുള്ളത്. CPM എപ്പോഴും CPIയെ ചവിട്ടിത്താഴ്ത്തിയിട്ടിരിക്കുകയല്ലേ. ഉള്ള ആട്ടും തുപ്പും ചവിട്ടുവേറ്റ് കിടക്കുന്ന ഒരു പാർട്ടിയാണ് CPI. ഇപ്പോൾ ഇതുപോലെ തന്നെയാണ് മാവേലിക്കരയിലും. മാവേലിക്കരയിലെ CPIക്കാർ മാത്രമേ ഉള്ളൂ പ്രവർത്തിക്കാൻ. ഈ പത്രിക കൊടുത്തപ്പോൾ ഈ വമ്പന്മാരെല്ലാവരും കൂടി എഴുന്നള്ളി. പക്ഷെ പിന്നീട് അങ്ങോട്ട് മറ്റ് കുട്ടി സഖാക്കന്മാരൊന്നും അവിടെ ഉണ്ടാകത്തില്ല. ഇവരെല്ലാം എങ്ങോട്ടേക്ക് പോകും? തൊട്ടടുത്ത CPM മത്സരിക്കുന്ന മണ്ഡലത്തിലേക്ക്. ഇപ്പോൾ കൊല്ലത്തേക്ക് എങ്ങനെ അധികം ആരും CPMൻ്റെ നേതാക്കളോ പ്രവർത്തകരോ അത്ര ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. കാരണം അവിടെ NK പ്രേമചന്ദ്രൻ്റെ വിജയം ഉറപ്പിച്ചിരിക്കുന്നതാണ്. അവിടെ ഒരു പേരിന് വേണ്ടി ഒരു ചാവേറാകാൻ കൊണ്ട് നിർത്തിയിരിക്കുകയാണ് മുകേഷിനെ. പിന്നെ മറ്റു മണ്ഡലങ്ങളിലേക്ക് പോകും. തോമസ് ഐസക് മത്സരിക്കുന്നിടത്തേക്ക് പോകും. അതുപോലെ തന്നെ ആലപ്പുഴയിലേക്ക് പോകും. ആലപ്പുഴയിൽ പിന്നെ കനൽ ഒരു തരി മതിയല്ലോ, ആ തരി കനൽ കെട്ടടങ്ങാതിരിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ആലപ്പുഴയിലെ അങ്ങോട്ടേക്ക് പോകുന്ന കുറേ പേര് ഇങ്ങനെ CPMൻ്റെ അതിശക്തമായ മത്സരം നടക്കുന്ന ഇടങ്ങളിലേക്ക് പ്രവർത്തകർ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ CPIക്ക് കൊടുത്തിരിക്കുന്ന മണ്ഡലത്തിലെ കാര്യങ്ങളുടെയൊക്കെ സ്ഥിതി എന്താകും? ഇപ്പം നമുക്കറിയാം, വയനാട്ടിലെ എഴുതി തള്ളിയിരിക്കുകയാണ്. പിന്നെ ആനി രാജയ്ക്ക് പരാജയം ഉറപ്പെന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. പിന്നെ അതിശക്തമായ മത്സരം CPI മത്സരിക്കുന്നിടത്ത് കാണുന്നത് തൃശ്ശൂരിലാണ്. സുരേഷ് ഗോപിയും മുരളീധരനും ആയിട്ടുള്ള അവിടെയാണ് VS Sunilkumar ഏറ്റുമുട്ടുന്നത്. സുനിൽകുമാറിൻ്റെ തൻ്റേതായ രീതിയിലുള്ള ഒരു പ്രവർത്തന രീതി കൊണ്ട് അദ്ദേഹം അവിടെ മുന്നേറുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും CPIക്കാരുടെ ഒരു കാര്യവും ഭാവിയും ഈ 2024 തെരഞ്ഞെടുപ്പിൽ വിധി എഴുതും എന്നുള്ളതാണ്.